ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. എടുക്കൊന്നും വേണ്ട, ഇങ്ങനെ പിടിച്ചാനാണ്. ആരും വരട്ടെ,
ഇവിടെ നിന്ന് ഇങ്ങനെ പോയിക്കോ നേരത്തിൽ നിലവിൽ നിന്ന്.
പിന്നെ അതിനകത്ത് ആദ്യം ആരേലും വരട്ടെ, ആരേലും വരട്ടെ ആദ്യം.
ആ ഓല് ഇരുന്ന് കണ്ടോളടാ.
ഒരാൾ വന്നിട്ടോ,
ഫോണിന്റെ സൈഡിൽ നിന്ന്
ഇവിടെ നിന്ന് ഉറപ്പിച്ചാൻ പറ്റൂലേ.
ചക്ലി നല്ല നമ്മൾ വേണം. പിന്നെ ലൈവ് എടുത്ത് വേറെ ലൈവ് ഇറങ്ങേണ്ടി വരും.
എൻ്റെ നാട്ടിലുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വീടിൻ്റെ ഇവിടെ മതിലിടിഞ്ഞിരിക്കുകയാണ്.
അത് രാവിലെ 4:45.
ഇവിടെ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്.
അതൊക്കെ
ഇത് ഇന്നലെ രാത്രി എപ്പോഴാണിത്?
45, 4:45.
4:40.
അപ്പോൾ നിങ്ങൾ നീച്ചോ?
ആ ആ, എൻ്റെ അമ്മ വിളിച്ചേനെ. അപ്പം ഉമ്മച്ചി നീച്ചിനി. അപ്പം വെച്ച് കഴിഞ്ഞ് ആ വലിയ മോന്
അമ്മ പൊളിച്ചൊക്കെ വിളിച്ചേ? ഏ മോനെ, എവിടുന്ന് വല്ലത്തായിരുന്നോ?
കൊതായിന്
അവിടുന്നൊക്കെ 4 മണിക്ക് വിളിച്ചേ?
ആ അവിടെ അവിടെ വെള്ളം
4 മണിക്കോ രാത്രി? ആ വല്ല
4:45-നാണ് ഇവിടെ പൊട്ടിയത്.
ഇവിടുന്ന് ഉരുണ്ട് പോകാത്തൊരു ഭാഗ്യല്ലേ, അല്ലെങ്കിൽ പണി പാളീനി.
അതിങ്ങനെ ഉരുള പൊട്ടിണെങ്കിൽ ഒക്കെ പോകും. മണ്ണിടിഞ്ഞിട്ടുണ്ട്.
ജസ്റ്റ് ഒന്ന് എറിഞ്ഞിട്ടുള്ളൂ അവിടെ.
ഞാനിത് ഇത്
അല്ല,
ഏ
ആ ഫോണിന്റെ റെഡി ആയില്ല. ഓ പറയാ. ആ എൻ്റെ ഉപ്പാക്ക് കാണിച്ചു കൊടുത്തിട്ടോ ഫീൽഡ്.
ആ ഞാൻ കൊണ്ടുകൊടുത്തോട്ടെ.
എന്നാ ഫോണ്. ഫോണ്.
ഫോണെത്തിനാ?
ആവശ്യമില്ല, അവൻ പറഞ്ഞത്
അപ്പൊ.
ഫോൺ ആവശ്യമില്ല.
നേരത്തിൽ ഭീകരത കൂട്ട് ഇങ്ങനെ നേരത്തിൽ എടുക്കും. ഇവിടെ ഇങ്ങനെ പാറിൻ്റായിട്ട് കൊടുക്കണം, ഇങ്ങനെ കുറച്ച് പൊന്തിച്ചെടുത്താൽ അടിയിൽ നിന്ന് പൊക്ക്.
ഇങ്ങനെ
പൊക്ക് അങ്ങനെ ഭീകരത കൂട്ട്. അങ്ങനെ ഇപ്പോഴാ ഭീകരത കിട്ടുള്ളൂ. ഇങ്ങനെ സൈഡാക്കണം, സൈഡ് സൈഡ് ഈ ഉറപ്പൊക്കെ എടുക്കും.
ഫിനിഷാക്കല്ലേ മതി, ഇതെല്ലാം വേണ്ട.